നിൽക്കട്ടെ. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? പറയൂ പറയൂ. സബീഷ് വി എസ് ഹായ് പറയണുണ്ട്. ഡി ഡി ഹായ് പറയണുണ്ട്. കുഞ്ചു ഗോപാലനോ? ആറ്റിങ്ങൽ. ഓക്കേ. എന്താണ് ഇവിടെ പണിയോ? പണിയോ പനിയോ? പിന്നെ വേറെന്താണ് വിശേഷം? വണക്കം വണക്കം വണക്കം. ലൈവിലേക്ക് സ്വാഗതം. എന്നാ ഉണ്ട് വിശേഷങ്ങൾ? ഉങ്ങളുടെ വിശേഷങ്ങൾ சொல்லுங்கோ. எப்படி இருக்காங்க நீங்க? സുഖമാ? പിന്നെ നീങ്ക തമിഴാ? ഹായ് ചേച്ചി എന്ന് പറയണുണ്ട് രാജു. ഹായ്, ലൈവിലേക്ക് സ്വാഗതം. എന്നാ ഉണ്ട് വിശേഷങ്ങൾ പറയൂ. സുഖമാണോ എല്ലാവർക്കും? പിന്നെ എന്തൊക്കെയുണ്ട് ഗൈസ് വിശേഷങ്ങൾ? പറയൂ പറയൂ പറയൂ. ഞാനൊരു രണ്ടരയൊക്കെ ആകുമ്പോൾ ലൈവിൽ വരുന്നതാണ്. ഉച്ചയ്ക്ക് ശേഷം രണ്ടര മൂന്ന് മണിയൊക്കെ ആകുമ്പോൾ. പിന്നെ വേറെ എന്തുണ്ട് വിശേഷം? நீங்க ரொம்ப ரொம்ப அழகா. ஆமா, அப்படியா? Okay, thank you. Hi ചേച്ചി എന്ന് പറയണുണ്ട് രാജു. പിന്നെ എന്നാ ഉണ്ട് ഗൈസ് വിശേഷങ്ങൾ പറയൂ. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. ഹായ് ചേച്ചി എന്ന് പറയണുണ്ട്. ഹായ് എ കെ, ലൈവിലേക്ക് സ്വാഗതം. എന്നാ ഉണ്ട് വിശേഷം? സുഖമാണോ? പിന്നെ എന്തൊക്കെയാണ്? പിന്നെ മുത്തുമാ മോൻ മുത്തുമോൻ ഫുഡ് കഴിച്ചോ? ഇല്ലടാ, ഫുഡ് കഴിക്കാൻ സമയമാവുന്നതേ ഉള്ളൂ. പിന്നെ വേറെ എന്നാ ഉണ്ട് വിശേഷം? തരുമാ തരുമാ, വോയിസ് സൂപ്പർ ആണോ? Thank you. Hello kitchen hi പറഞ്ഞുണ്ട്. സുഖം എന്ന് പറഞ്ഞുണ്ട് എ കെ. പിന്നെ എന്നാ ഉണ്ട് വിശേഷങ്ങൾ പറയൂ. എ കെയുടെ വീട് എവിടെയാണ്? ഹലോ കിച്ചൻ്റെ വീട് എവിടെയാണ്? എന്ത് ചെയ്യുന്നു? പിന്നെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ പറയൂ. അമ്പത്തി എട്ട് പേരുണ്ട്, ഒൻപത് ലൈക്കേ ആയിട്ടുള്ളൂ. പ്ലീസ് എല്ലാവരും ലൈക്ക് അടിക്ക്, ലൈക്ക് അടിക്ക്. പിന്നെ എന്നാ ഉണ്ട് വിശേഷം പറയൂ. സുഖമാണോ ചേച്ചി? എ കെ സുഖം, സന്തോഷമായിട്ട് ഇരിക്കുന്നുണ്ട്. ഇവിടെയൊക്കെ നല്ല മഴയാണ്. അവിടെ മഴയാണോ? പിന്നെ എന്താണ് വിശേഷം? Good afternoon. Okay, thank you. Good afternoon. T V M ആണ്. ഓക്കെ, ടി വി എമ്മിൽ എവിടെയാണ് എ കെ? തിരൂർ. ആ, തിരൂർ എന്ന് പറയുമ്പോൾ മലപ്പുറം, മലപ്പുറം തിരൂരാണോ? പിന്നെ വേറെ എന്നാ ഉണ്ട് വിശേഷം? ഹലോ കിച്ചൺ പറയൂ. പിന്നെ ഇവിടെ മഴയാണ്. Okay okay.
കാര്യവട്ടം. Okay okay. പറയൂ ചേച്ചി, തരുവോ ഇതോടെ സ്നേഹം? എല്ലാവരെയും എനിക്ക് ഇഷ്ടമാടാ. നമ്മുടെ ഫാമിലി മെമ്പേഴ്സിനെ എല്ലാവരും ഇഷ്ടമല്ലേ? ആർക്കാ നിങ്ങളെയൊക്കെ ഇഷ്ടമല്ലാത്ത? എല്ലാവരും ഇഷ്ടമാണ്. പിന്നെ പറയൂ വിശേഷങ്ങളൊക്കെ, എല്ലാവർക്കും സുഖമല്ലേ? പിന്നെ എന്തുണ്ട് വിശേഷം പറയൂ. മഴയൊക്കെ എങ്ങനെ പോകുന്നു? കാലാവസ്ഥയൊക്കെ എങ്ങനെയാ? പൊടിയനെന്നോ? പിന്നെ അബ്ദുൾ, എന്താണ് അബ്ദുൾ വിശേഷം പറയൂ. എന്തൊക്കെയുണ്ട് വിശേഷം? നൂറ്റി പതിനൊന്ന് പേരുണ്ട് ലൈവിൽ. പ്ലീസ് പതിനൊന്ന് ലൈക്കേ ആയിട്ടുള്ളൂ. പ്ലീസ് ലൈക്ക് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ. പിന്നെ എന്നാ ഉണ്ട് ഗെയ്സ് വിശേഷങ്ങൾ പറയൂ പറയൂ. സുഖമാണോ എല്ലാവർക്കും? പിന്നെ വേറെ എന്തുണ്ട് വിശേഷം പറയൂ. പ്ലീസ് ലൈക്ക് അടിക്ക്, ലൈക്ക് അടിക്ക്, സബ്സ്ക്രൈബ് ചെയ്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യൂ. എന്നാ ഉണ്ട് വിശേഷങ്ങൾ? ഹായ് കിച്ചൺ, തിരൂർ എവിടെയാണെന്ന് ചോദിക്കുന്നുണ്ട് മുത്തുമോൻ. പിന്നെ വേറെ എന്നാ ഉണ്ട്? എ കെ ഹായ് എന്ന് പറയുന്നുണ്ട്. ഹലോ കിച്ചൺ, ചേച്ചിയുടെ സ്ഥലം എവിടെയാണ്? എ കെ, എൻ്റെ സ്ഥലം സ്വന്തം സ്ഥലം ട്രിവാൻഡ്രം. ഞാനിപ്പോൾ എറണാകുളത്താണ്. ലൈക്ക് ചെയ്തിട്ടുണ്ട്. ആണോ? Thank you, thank you. പിന്നെ വേറെന്തുണ്ട്? വൈലത്തൂർ കരിങ്കൻപാറ എവിടെയാണ് സ്ഥലം? ഇത് എറണാകുളം. പിന്നെ വേറെ എന്നാ ഉണ്ട് ഗൈസ് വിശേഷം?